Hello guys, A M Designs welcome, A M Design World welcome. അപ്പോൾ ഗൈസ്, ഞാൻ ഇത് എന്ത് ബ്ലോഗാണ് പറഞ്ഞു വന്നുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളിന്നൊരു പുറത്ത് സ്ഥലത്ത് പോകണേ ഗൈസ്. അപ്പോൾ അത് അവിടെ പോകുന്നത് കണ്ടാലോ ഗൈസ് നമുക്ക്. ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ ഒരു റിംഗാണ് ഗൈസ് എടുത്തിട്ടുള്ളത്. വളരെ വളരെ ക്യൂട്ടായി ഇങ്ങനെ ക്യൂട്ടല്ലേ. പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഉം, അത് തന്നെല്ലാം കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഇപ്പം എൻ്റെ വീഡിയോ ഒന്നും കാണാത്തതെന്നൊക്കെ. അപ്പോൾ അത് ഞാൻ സ്കൂളിൽ പരീക്ഷ എഴുതാൻ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്താ കഴിഞ്ഞ ഞാൻ പറഞ്ഞില്ലേ എന്താണ് ആലുവ പോണത് ഇതാണ്. അപ്പോൾ അത് എന്താണ് ഇന്ന് പോകുമ്പോൾ എടുത്തിട്ട് നമ്മൾ എന്താണ് വിടാം. Okay, bye.
നേരത്തെ വാവമോള് പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ആലുവയിൽ പോണേ കേട്ടോ. ആലുവയിൽ പോണതിന് മുമ്പ് അവളെടുത്ത വീഡിയോ ആണ് ആ കണ്ടത്. അപ്പോൾ ആലുവയിൽ പോണത് വേറെ ഒന്നിനുമല്ല, നബിദിനമൊക്കെ ആയിട്ട് അവൾക്ക് വേണ്ടി പർദ്ദ മേടിക്കാൻ പോണേ കേട്ടോ. അപ്പോൾ റെഡിമെയ്ഡ് പർദ്ദ നോക്കാനായിട്ട് ഞങ്ങൾ ആദ്യം തന്നെ പോയത് ദീനിലാണ് കേട്ടോ. അവിടെ കുറേ പർദ്ദ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷേ കിഡ്സിൻ്റെ കളക്ഷൻ അവിടെ കുറവാണ്. ആകെ രണ്ട് മോഡലാണ് എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നുള്ളൂ. പിന്നെ വാവക്ക് ബ്ലാക്ക് പർദ്ദ മാത്രമേ പാടുള്ളൂ. അപ്പോൾ കളേഴ്സിലെ പർദ്ദ വേറെ ഉണ്ടെങ്കിലും നമുക്ക് ബ്ലാക്കിൽ ഈ രണ്ട് ഡിസൈനുള്ളൂ. ആ സ്റ്റോൺ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗിയും പോയി. പിന്നെ ഞങ്ങൾ നേരെ ഓപ്പോസിറ്റുള്ള ഷൗളിയിലാണ് കേട്ടോ കയറിയത്. അവിടെ നിന്ന് മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യൽ തന്നെ പണിയെന്ന് വിചാരിച്ച് കഴിഞ്ഞ പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ ഈ പ്രാവശ്യം റെഡിമെയ്ഡ് മേടിക്കാമല്ലോ എന്ന് ഓർത്താണ് ഞാൻ ആദ്യം പോയത്. പക്ഷേ നമുക്ക് സ്റ്റിച്ചിങ് തന്നെ നടക്കുകയുള്ളൂ എന്ന് വിചാരിച്ച് അങ്ങനെ എനിക്കൊരു പണിയും കിട്ടി. അങ്ങനെ ഞങ്ങൾ പർദ്ദയുടെ മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞുകൊണ്ട് നേരെ പോയത് ടൈലേഴ്സ് മാർട്ടിലാണ് കേട്ടോ. അവിടെ കുറച്ച് സ്റ്റിച്ചിങ്ങിൻ്റെ ഐറ്റംസും ലേസും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായി. അങ്ങനെ അതൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മക്കൾ രണ്ടും തുടങ്ങി വിശക്കണമെന്നും പറഞ്ഞ്. എന്നാൽ പിന്നെ അവിടെ അടുത്തുള്ള കടയിൽ കയറി ലോഡഡ് ഫ്രൈസ് കഴിച്ചിട്ടില്ല എന്നും പറഞ്ഞ് എന്നാൽ പിന്നെ അത് ഓർഡർ ചെയ്യാമെന്ന് ഓർത്ത് അതും ഓർഡർ ചെയ്ത് രണ്ട് ഷേക്കും ഓർഡർ ചെയ്ത് എനിക്കൊരു കാപ്പിയും. അങ്ങനെ ഞങ്ങളതും കഴിച്ചുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോയിട്ടാ. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ കഴിച്ചു കൂട്ടി എടുത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കേ.